കുട്ടികൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ഏ.
ചില കുട്ടികൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടാവും. ചില സബ്ജക്റ്റ് ആയിരിക്കും പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക.
ഏ. ഏ. ഏ.
ശരിക്കും നമ്മൾ ഡയഗ്നോസ് ചെയ്തിട്ടാണല്ലോ മരുന്ന് കൊടുക്കുന്ന പറഞ്ഞ മാതിരി.
ഉവ്വ്.
അതേപോലെ നമ്മുടെ മാനസികാരോഗ്യത്തിൽ നമ്മൾ പ്രോപ്പറായിട്ട് അസസ്മെന്റ് നടത്തിയിട്ട് വേണം നമ്മൾ കറക്റ്റായിട്ട്.
നിന്നൊക്കെ ഒരുപാട് ക്ലയൻസ് ഉണ്ട്. ഓസ്ട്രേലിയ, UK അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന്, ദുബായ്, അവിടെ നിന്നൊക്കെ ആൾക്കാർ ഓൺലൈനിൽ നമ്മുടെ സർവീസ് എടുക്കുന്നവരുണ്ട്. ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഇവിടെ വന്ന് സർവീസ് എടുക്കുന്നവരുണ്ട്.
ഇതിന് പ്രായപരിധി ഉണ്ടോ? നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് എറണാകുളം കാക്കനാടാണ് കേട്ടാ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് എന്ത് തന്നെയാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പൊ അത് ഏത് രീതിയിലാണ് ഉപകാരപ്പെടുക എന്ന് നമുക്ക് ഉള്ളിൽ ചെന്ന് അവരോട് നിന്ന് ചോദിക്കാം കേട്ടാ. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, നമസ്കാരം, നന്നായിരിക്കുന്നു.
പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
റിനു.
റിനു, അമൃത,
അമൃത.
മഞ്ജുഷ്.
മഞ്ജുഷ. ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യ്, മൈക്ക് കൈ പിടിച്ചോ. ഓക്കെ, എങ്ങനെ തന്നെ പിടിക്കണം കേട്ടാ.
Okay, sure.
അതായത് ഞാൻ പറഞ്ഞു, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് എന്ത് തന്നെയാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അത് ഏത് തരത്തിലാണ് അത് ഉപകാരപ്പെടുക?
തീർച്ചയായും, തീർച്ചയായും.
നമുക്കറിയാം കുട്ടികൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ഏ.
ചില കുട്ടികൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടാവും. ചില സബ്ജക്റ്റ് ആയിരിക്കും പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക.
ഏ. ഏ.
ചിലർക്ക് പഠിക്കാൻ ഇരിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അത് കൂടുതലും നമ്മൾ കാണാറുണ്ടല്ലോ, എഴുതി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും.
ഉവ്വ്. ഏ. ഉ.
അതുപോലെ കരിയർ ഏത് ഇനി എടുക്കണമെന്ന് കൺഫ്യൂഷനിൽ നിൽക്കുന്ന 10th കഴിഞ്ഞ +2 കഴിഞ്ഞ കുട്ടികളുണ്ടാവും. അല്ലെങ്കിൽ വലിയ ആൾക്കാരുണ്ടാവും, കരിയർ സ്വിച്ച് ചെയ്താലോ എന്ന് ആലോചിക്കുന്ന മുതിർന്ന ആൾക്കാരുണ്ടാവും.
ഏ. ഉവ്വ്.
അങ്ങനെയുള്ള ആർക്ക് വേണമെങ്കിലും നിർവാണ അപ്രോച്ച് ചെയ്യാം.
ഏ. ഓക്കെ, ഞാൻ ചോദിക്കുന്നത്, ഇവിടെ എനിക്കൊരു മോളുണ്ട്, ഈ വിധ പ്രശ്നങ്ങളൊക്കെ എന്റെ മോൾക്ക് ഉണ്ടെന്ന് വെക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് തരത്തിലാണ്, ഇനി ആ മൈക്ക് ഇടുന്നത്, ഏത് തരത്തിലാണ് നിങ്ങൾ ആ സംഭവങ്ങൾ ചെയ്യുക?
ഈ കുട്ടീനെ പ്രോപ്പറായിട്ട് അസസ് ചെയ്യാന്നുള്ളതാണ്.
ഏ.
ശരിക്കും നമ്മൾ ഡയഗ്നോസ് ചെയ്തിട്ടാണല്ലോ മരുന്ന് കൊടുക്കുന്ന പറഞ്ഞ മാതിരി.
ഉവ്വ്.
അതേപോലെ നമ്മുടെ മാനസികാരോഗ്യത്തിൽ നമ്മൾ പ്രോപ്പറായിട്ട് അസസ്മെന്റ് നടത്തിയിട്ട് വേണം നമ്മൾ കറക്റ്റായിട്ട് മുമ്പോട്ട് പോകാനായിട്ട്.
ഉവ്വ്.
ഇപ്പോൾ പാസ്റ്റിലുള്ള ഒരു ഇഷ്യൂ കൊണ്ടാണ് നമുക്ക് ആ ബിഹേവിയർ ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ നമ്മൾ സൈക്കോളജി യൂസ് ചെയ്യുന്നു.
ഏ.
അതിനെ പാസ്റ്റിൽ നിന്ന് പ്രസന്റിൽ എത്തിച്ച് ക്ലിയർ ആയി കൊടുക്കുന്നു.
ഉവ്വ്.
ഇനി പ്രസന്റിൽ നിന്ന് ഫ്യൂച്ചറിലോട്ട് അങ്ങനെയാണെങ്കിൽ നമ്മൾ ലൈഫ് കോച്ചിങ് സെഷൻ കൊടുത്ത് അവരുടെ ഗോൾ സെറ്റ് ചെയ്ത് അവരെ നമ്മൾ സക്സസ്സിൽ എത്തിക്കുക എന്നുള്ളതാണ്.
ഉവ്വ്.
ഇതെല്ലാം നമ്മൾ നിർവാണ ലൈഫ് പാത്ത് കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ. ഇനി അമൃതയ്ക്ക് എന്താ പറയാനുള്ളത്?
നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഈ സർവീസസ് ചെയ്യാം. നമുക്ക് പുറത്തുനിന്നൊക്കെ ഒരുപാട് ക്ലയൻസ് ഉണ്ട്.
ഉവ്വ്.
ഓസ്ട്രേലിയ, UK അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന്, ദുബായ്, അവിടെ നിന്നൊക്കെ ആൾക്കാർ ഓൺലൈനിൽ നമ്മുടെ സർവീസ് എടുക്കുന്നവരുണ്ട്. ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഇവിടെ വന്ന് സർവീസ് എടുക്കുന്നവരുണ്ട്.
ഇതിന് പ്രായപരിധി ഉണ്ടോ?
ഇല്ല, ഏത് കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവും. കുഞ്ഞുങ്ങൾ തൊട്ട് നമുക്കും പ്രശ്നങ്ങളില്ലേ അല്ലേ? മക്കളെ നോക്ക്, മക്കൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്ന് അറിയുമ്പോൾ പാരന്റ്സ് തന്നെ ഡിപ്രഷനിലും ഇതുപോലെയുള്ള ടെൻഷൻസ് എടുക്കുന്നവരുണ്ട്.
പലരും പറയാണ്ട, നമ്മുടെയൊക്കെ വീടുകളുണ്ടല്ലോ, നമ്മുടെ മക്കൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഒരു പക്ഷെ കാരണവന്മാർ അറിയണില്ല, കാരണവന്മാർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മക്കൾക്ക് അറിയുന്നില്ല.
തീർച്ചയായും, തീർച്ചയായും,
ഇത് ഈ കാരണവന്മാർക്കും ഇതിനുള്ള ട്രീറ്റ്മെന്റ് ഉണ്ടാ?
തീർച്ചയായും.
ട്രീറ്റ്മെന്റ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ ഇതിനെ?
കാരണവന്മാര് പാരന്റ്സ് കാരണം പ്രശ്നങ്ങളിലാവുന്ന കുട്ടികളും ഉണ്ട്.
ഉണ്ട്
പലപ്പോഴും നമ്മളിവിടെ വരുന്ന മെജോറിറ്റി ഇഷ്യൂസിലും അവസാനം നമ്മൾ ഡയഗ്നോസ് ചെയ്ത് പോയി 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 വരുമ്പോഴത്തേക്ക് ഇതിന്റെ ഇഷ്യൂ തുടങ്ങിയിരിക്കുന്നത് റൂട്ട് കോസ് പാരന്റ്സിൽ നിന്നൊക്കെ ആയിരിക്കാം.
ആയിരിക്കാം, അതെ അല്ലേ? ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഒരു കുട്ടി വന്ന് നിങ്ങൾ അവരെ എങ്ങനെയൊക്കെയാ അതിനെ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുക?
നമ്മളിപ്പോ പല രീതിയിൽ ടെസ്റ്റ് ഉണ്ട്, രണ്ട് രീതിയിൽ.
ഇതിന് വല്ല ടെസ്റ്റോ കാര്യങ്ങളോ അങ്ങനെ? ഏ.
അതായത് പല കാര്യങ്ങൾക്കാണ്, എല്ലാത്തിനും ടെസ്റ്റ് വേണം നിർബന്ധമില്ല.
ആ.
ഇപ്പൊ കരിയർ റിലേറ്റ് ചെയ്തിട്ടോ പഠനപരമായിട്ട് എഡ്യൂക്കേഷൻ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ രണ്ട് രീതിയിലുള്ള ടെസ്റ്റുകളുണ്ട്.
ഏ.
ഒന്ന് ബ്രെയിൻ മാപ്പിംഗ്, ഒന്ന് സൈക്കോമെട്രിക് എന്ന് പറയും.
ഏ.
സൈക്കോമെട്രിക് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ മുതിർന്ന കുട്ടികൾക്കാണ്.
ഏ.
അല്ലാത്തവർക്ക് നമ്മൾ ബ്രെയിൻ മാപ്പിംഗ് ടെസ്റ്റാണ് കൊടുക്കുന്നത്.
അതെ അല്ലേ?
അപ്പൊ അതിനകത്ത് ഒരു കുട്ടിയുടെ പേഴ്സണാലിറ്റി, അവരുടെ ആപ്റ്റിറ്റ്യൂഡ്സ്, കഴിവുകൾ എന്തൊക്കെയാണ്, വീക്ക്നെസ് ആയിട്ട് എന്തൊക്കെയാണ്, ഏത് കരിയറിൽ പോയാൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും, ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇതിന് സാമ്പത്തികമായിട്ട് എങ്ങനെ? ഇപ്പൊ ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു ഒരു കുട്ടിയുടെ ഭാവി എന്താ പറയാ തലവര മാറ്റുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിന് ഒരുപാട് കാശ് ചെലവോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളൊരു
നമ്മൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാലേ എത്ര ലക്ഷം രൂപ മുടക്കിയിട്ടാണ് നമ്മൾ ഒരു കുട്ടീനെ കോഴ്സിനൊക്കെ, വലിയ കോഴ്സിനൊക്കെ വിടുന്നത്.
ഉവ്വ്.
പക്ഷെ ആ കുട്ടിയുടെ അഭിരുചി അറിഞ്ഞിട്ടായിരിക്കില്ല ഒരുപക്ഷെ വിടുന്നത്. ഇത് ശരിക്കും നമ്മൾ ഇത് അറിഞ്ഞിട്ട് ഈ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇവന്റെ കറക്റ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ട്രേറ്റ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അഭിരുചി മനസ്സിലാക്കി വിടുകയാണെങ്കിൽ എത്ര നല്ലതാണ്. നമ്മൾ ചെറിയൊരു പൈസ ചിലപ്പോൾ അതിന് ചിലവാകുള്ളൂ.
ഓ
ഇതല്ലാതെ കുറേ കാശ് മുടക്കി കോഴ്സിന് വിട്ട് അവൻ തിരിച്ചു വരുന്ന അവസ്ഥയാണ് ഇവിടെയൊക്കെ കാണുന്നത്. താല്പര്യമില്ല, കാരണം അവന് അതല്ല വേണ്ടത്. ഇത് കറക്റ്റായിട്ട് നമ്മൾ കുട്ടിയായിട്ട് സംസാരിച്ച് പാരൻസായിട്ട് സംസാരിച്ച് ഇവരെ സെറ്റ് ചെയ്ത് കറക്റ്റ് ഒരു ഗോളിലോട്ട് എത്തിക്കുകയാണ്.
ഓക്കെ. ഇവിടെ ഇതല്ലാണ്ട് ഏതൊക്കെ കോഴ്സുകളുള്ളത്?
നമ്മൾ കോഴ്സുകളല്ല, നമ്മൾക്ക് കൗൺസിലിംഗ് ഉണ്ട്, തെറാപ്പി ഉണ്ട്, കരിയർ ഗൈഡൻസ് നമ്മൾ ചെയ്യാറുണ്ട്, അതുപോലെ ലൈഫ് കോച്ചിങ് സെഷൻസ് നമ്മൾ കൊടുക്കാറുണ്ട്.
ഉവ്വ്.
അങ്ങനെയുള്ള പലതരത്തിലുള്ള സർവീസസ് നമ്മൾ നിർവ്വാണം ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
അപ്പം അതെന്ന് പറയുന്നത് ഒരു പ്രാവശ്യം വന്ന് ഒരു ഒന്നോ രണ്ടോ സർവീസിൽ ഒതുങ്ങുന്നതല്ല. ചിലപ്പം നമ്മൾ ടെസ്റ്റുകൾ എടുത്തു കഴിഞ്ഞ് നമ്മൾ റിസൾട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആ കുട്ടിക്ക് ചിലപ്പോൾ ഒരു കുറച്ച് 2-3 മാസത്തേക്ക് അവർക്ക് ലൈഫ് കോച്ചിങ് കൊടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ മെന്ററിങ് കൊടുക്കേണ്ടി വരും.
ആ
അപ്പൊ ഇതെല്ലാം നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അവരെ അനലൈസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
അതെ അല്ലേ?
അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് മക്കൾ എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഠിക്കാനായിട്ട് പ്രശ്നമുള്ളവരുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ അവര് ഉറക്കത്തിൽ, അതേപോലെ കുറുമ്പ് അല്ലേ, അങ്ങനെ
തീർച്ചയായും.
അതെ, നമ്മൾ കേട്ടിട്ടില്ലേ ചില കുട്ടികൾക്ക് മാത്സ് ബുദ്ധിമുട്ടാണ്.
എല്ലാം.
അപ്പൊ അവർക്ക് അതിൻ്റെതായ എന്തെങ്കിലും ഇഷ്യൂസുകൾ ഉണ്ടാവാം, അവരുടെ പൊട്ടൻഷ്യലിൽ അങ്ങനത്തെ കുറവുകൾ ഉണ്ടാവാം. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി അവരുടെ ലേണിംഗ് സ്റ്റൈലൊക്കെ തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് നമ്മൾ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവും.
പക്ഷെ ഒരു കാര്യം എനിക്കിപ്പോ മനസ്സിലായത്, ഈ ഒരു കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ അവരുടെ കാരണവന്മാരോട് അല്ലെങ്കിൽ അപ്പനും അമ്മോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങൾ പോലും നിങ്ങളോട് പറഞ്ഞൂടെ?
പറയാം, തീർച്ചയായിട്ടും പറയാം, പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഇതിനകത്ത് behaviour is the reaction of an individual to particular environment എന്ന് പറയാം. അവൻ എന്തുകൊണ്ട് അത് ആ മലയാളം അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു ബിഹേവിയർ ആകും നമ്മൾ പറയില്ലേ, അവന്റെ സ്വഭാവം ശരിയല്ല എന്ന് പറയും.
അങ്ങനെ പറഞ്ഞ മലയാളം മലയാളം ആ
എന്തുകൊണ്ട് ഈ സ്വഭാവം ശരിയല്ല നമ്മൾ കണ്ടുപിടിക്കുന്നത് ഇതിന് പുറകിലുള്ള റീസൺ ആണ്. അപ്പൊ അത് ആ റീസൺ കണ്ടുപിടിച്ച് അതിന് റെക്ടിഫൈ ചെയ്യുമ്പോഴത്തേക്കും ആളുടെ സ്വഭാവം ശരിയാവും.
പക്ഷെ എനിക്ക് തോന്നുന്നേ ഇതിലൊരു കാര്യം കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുട്ടീനെ ആ കുട്ടി ഏത് ലെവലിലേക്ക് പോകണം എന്നുള്ളതിന്റെ ഒരു പക്ഷേ ഒരു തുടക്കം ഇവിടുന്ന് ആയിക്കൂടെ?
തീർച്ചയായിട്ടും ഒരു പരിധി വരെ നമ്മൾ പാരൻസ് ആയിട്ട് നിൽക്കുമ്പോൾ, ഞാൻ ഉൾപ്പെടെയുള്ള അമ്മമാർ അല്ലെങ്കിൽ ഒരു അച്ഛന്മാർ നോക്കുമ്പോഴേക്കും നമ്മളൊരു ഇമോഷണൽ ആസ്പെക്റ്റിലാണ് കുട്ടിയെ കാണുക. അപ്പോൾ ഇമോഷണൽ അല്ലാതെ സയൻറ്റിഫിക് ആസ്പെക്റ്റിൽ ഒരു പ്രാക്ടിക്കൽ സ്ട്രാറ്റജിക്കലായിട്ട് കാണണമെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് ഉള്ളത് നല്ലതാണ്, വളരെയധികം നല്ലതാണ്.
തീർച്ചയായിട്ടും ഒരു സപ്പോർട്ട് വേണ്ട. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ഇത്രയായത് നാളെ ഇത്രയാവും, പിന്നെ ഇത്രയാവും.
തീർച്ചയായും.
അപ്പൊ അടിയിൽ നിന്ന് തന്നെ നല്ല വളമിട്ട് കൊടുത്താലാണ് ഒരു പക്ഷേ ഈ മക്കള് നല്ല രീതിക്ക് വരുള്ളൂ അല്ലേ?
അതെ,
ആ ചെടി വളരണമെങ്കിൽ സൂര്യപ്രകാശം വേണം, വളവും വേണം, അല്ലെ, വെള്ളം ഒഴിക്കണം. അതേപോലെ തന്നെ നമ്മളൊരു കുട്ടി വളർന്ന് വലുതാകുമ്പോൾ നമ്മൾ ഇത്തരം സപ്പോർട്ടുകൾ കൊടുത്താലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് പൂവും കായൊക്കെ ആവുള്ളൂ എന്നുള്ളതാണ് അതിന്റെ സത്യം.
ആവുള്ളൂ തീർച്ചയായിട്ടും.
അത് മാത്രമല്ല ജോബ് ചേട്ടാ, നമ്മള് കുട്ടികൾക്ക് വർക്ക്ഷോപ്സ്, കുട്ടികൾക്ക് മാത്രമല്ല അഡൽട്സിനുള്ള വർക്ക്ഷോപ്പുകൾ നടത്താറുണ്ട്. അപ്പം 1, 2, 3 ദിവസമൊക്കെയാണ് ഇവർ ഈ വർക്ക്ഷോപ്പിന് നമ്മുടെ അടുത്ത് വരിക. അപ്പൊ നമ്മളിപ്പോ റീസെന്റ് ഒരു വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു. അപ്പൊ അവിടെ കുട്ടികളുടെ ഫീഡ്ബാക്കിനെക്കാട്ടും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയത് അവിടെ വന്ന പാരന്റ്സ് അത് കണ്ടിട്ട് അവരിൽ വന്ന ചേഞ്ച് കണ്ടിട്ട് പാരന്റ്സ് പറഞ്ഞ ഫീഡ്ബാക്കാണ്. അത് സ്റ്റേജിൽ കയറി ആദ്യമായി എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന പാരന്റ്സ് വരെ ഉണ്ടായിരുന്നു.
ഓ,
അപ്പൊ അവർക്ക് വരെ അതൊരു ഓപ്പർച്യൂണിറ്റി ആയി മാറി എന്നുള്ളതാണ്.
നമ്മള് നിസ്സാരെന്ന് കാണേണ്ട ഒരു സംഭവമല്ല.
അല്ല അല്ല, തീർച്ചയായും.
നമ്മളൊക്കെ ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പോ ആദ്യം തന്നെ ഞാൻ അതിനെ കുറിച്ച് ചിന്തിച്ചു. പിന്നെ അതങ്ങോട്ട് സാ മട്ടം കിട്ടും. പിന്നെ എനിക്ക് തോന്നി ഇത് അതല്ലല്ലോ ശരി. പക്ഷെ നമ്മൾ പലരും ഞാൻ നേരത്തെ പോലെ മക്കളെ കുറുമ്പും അതേപോലെ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളെ മക്കൾ ഓരോരുത്തർക്ക് ഓരോരുത്തർ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ കൊണ്ടുപോകണോ, മാനസിക ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ കാണിക്കാൻ കൊണ്ടുപോകണോ. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ഒരു കൗൺസിലിംഗ് കൂടെ എത്ര ആളുകൾ ഇങ്ങനെ വന്ന് പോയിട്ടുണ്ട് ശരിക്കും?
ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഒരുപാട് മക്കൾ വന്നിട്ടുണ്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങളായിട്ട് പാരന്റ്സ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ അടുത്ത് നിന്ന് ഇതുപോലെയുള്ള ഹെൽപ്പും ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന, കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട് അല്ലേ?
ഇക്കാലത്ത് അറിയാലോ, നമ്മളെ കേൾക്കാൻ ആളില്ല, പറയാൻ ആളില്ല, വിഷമം പറഞ്ഞു ഒഴിയാൻ ആളില്ല. അപ്പൊ നമ്മൾക്ക് അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വെന്റിലേഷനാണ് ശരിക്കും. നമ്മുടെ അടുത്ത് വരുന്നു, വിഷമം പറയുന്നു, നമ്മൾ അതിന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, പാരന്റ്സായിട്ട് ഡിസ്കസ് ചെയ്യുന്നു, ഒരു സൊല്യൂഷൻ കൊടുക്കുന്നു. തീർച്ചയായിട്ടും ഒരു കേൾവിക്കാരൻ കൂടിയാണ് നമ്മൾ.
ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് എത്രത്തോളം പറഞ്ഞാലും അത് മതിയാവില്ല. ഒരു പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടോ മാത്രം കാര്യങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞോളുന്നില്ല. തീർച്ചയായിട്ടും ഈ സ്ഥലം കാക്കനാട് എവിടെയായിട്ടാ?
തൃക്കാക്കര.
തൃക്കാക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം. തീർച്ചയായിട്ടും ഇവരായിട്ട് നമുക്കൊക്കെ ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെ വിളിക്കാം, ഇതിന്റെ കാര്യങ്ങൾ നോക്കാം. അപ്പൊ വലിയൊരു ടെസ്റ്റുകൾ ഉണ്ട് അല്ലേ? നേരത്തെ ടെസ്റ്റിന്റെ കാര്യം.
നമ്മൾ പറഞ്ഞു നേരത്തെ, നമ്മൾ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന് ബ്രെയിൻ മാപ്പിംഗ് ടെസ്റ്റും ഒന്ന് സൈക്കോമെട്രിക്, അങ്ങനെ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്.
ഓ അതെ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇതുമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും വിളിക്കാം. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ.
പിന്നെ ഇതിനകത്ത് മാനസികാരോഗ്യത്തെക്കുറിച്ച് ശരിക്കും നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇല്ല എന്നുള്ളതാണ് ഒരു ദുഃഖകരമായ സത്യം.
ആ
നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും കേന്ദ്രീകരിച്ച് ഇത്തരം സെഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഉം
കാരണം ഒരു സ്ട്രെസ് കോപ്പപ്പ് ചെയ്യാനായിട്ട് നമ്മൾ കുട്ടികൾ പഠിക്കണമല്ലോ, വലുതായിട്ടല്ലല്ലോ അത് വേണ്ടേ.
ഉം അതെ.
ചെറുപ്പത്തിൽ ഈ പറഞ്ഞ മാതിരി കറക്റ്റായിട്ടുള്ള വളം ഇട്ട് കൊടുത്തെങ്കിലല്ലേ അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റൂ. നമ്മൾ സ്കൂളുകളും കോളേജുകളും എല്ലാം ഇങ്ങനത്തെ സെഷൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ? അപ്പൊ എന്തായാലും സ്വാമി വിവേക് അല്ല, ആളൊരു പഴഞ്ചൊല്ല് പറഞ്ഞിരുന്നാ എന്താ ഞാൻ മറന്നുപോയി ഈ സാഹചര്യത്തിൽ, അത് പറയലില്ല. അപ്പൊ കുട്ടികളായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം അതുകൂടി
നമ്മുടെ ബാക്കി സർവീസസ്
സർവീസും കൂടെ ഉണ്ട്.
ഒന്ന് പറഞ്ഞു. അതെന്താ, എന്തൊക്കെയല്ലേ?
നമ്മൾ ആക്ച്വലി നിർവാണ ലൈഫ് പാത്ത് എന്ന് ഉദ്ദേശിക്കുന്ന പോലെ ഒരു ലൈഫ് പാത്തിൽ, നല്ലൊരു ലൈഫ് പാത്തിലേക്കുള്ള ഗൈഡൻസ് ആണ് ഇവിടെ കൊടുക്കുന്നത്.
ഉം
അപ്പം നമുക്കറിയാം പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. ചില മനുഷ്യർക്ക് അവരുടെ റിലേഷൻഷിപ്പിലായിരിക്കും ഇഷ്യൂസ് ഉണ്ടാവുക, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അല്ലെങ്കിൽ പാരൻസ് കുട്ടികളായിട്ടൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാം.
ഉം ഉം
അങ്ങനെയുള്ള ആൾക്കാർക്ക് റിലേഷൻഷിപ്പ് കൗൺസിലിങ്സിന് വേണ്ടി നമ്മൾ അപ്രോച്ച് ചെയ്യാവുന്നതാണ്.
അതും ചെയ്യുന്നുണ്ട്.
പോവുക തീർച്ചയായിട്ടും.
ആ
ഡിവോഴ്സിന് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെയുള്ളവർക്കൊക്കെ അതിന് വേണ്ടി നമ്മൾ അപ്രോച്ച് ചെയ്യാം. ചിലർക്ക് കരിയർ ഗൈഡൻസ് ആയിരിക്കും, അപ്പോൾ അതിന് പ്രോപ്പറായിട്ട് നമ്മൾ ഇവിടുന്ന് ടെസ്റ്റുകൾ വഴിയും ആപ്റ്റിറ്റ്യൂഡ് വഴിയും കൗൺസിലിംഗ്, ലൈഫ് കോച്ചിങ് ഒക്കെ വഴി നമ്മൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ചിലർക്ക് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളായിരിക്കാം, ചിലർ ഈ പറഞ്ഞ പോലെ ബിസിനസ് തുടങ്ങി അതിലെന്തെങ്കിലും സ്റ്റക്ക് സ്റ്റേറ്റിൽ നിൽക്കുന്നവരായിരിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള അതെ, അങ്ങനത്തെ സ്ട്രാറ്റജിക്കൽ കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് ഗൈഡ് ചെയ്യുന്നുണ്ട്.
ഒരു നിർദ്ദേശം കൊടുക്കാൻ പറ്റും അല്ലേ?
ചിലർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മെന്റൽ ഫിസിക്കൽ ഹെൽത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം.
ഓ ഓ.
അപ്പൊ ആ രീതിയിലും നമ്മളിവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇവരെയൊക്കെ മാനസിക സമ്മർദ്ദം ചെറിയ കുട്ടികളുടെ ആയാലും, ഞാൻ നേരത്തെ പറഞ്ഞേ ചെറിയ കുട്ടികളുടെ ആണ്, പക്ഷെ അതല്ലാട്ടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായപ്പോ ചെറിയ കുട്ടികൾ മാത്രമല്ല വലിയ ആൾക്കാർക്കും വരാം.
വലിയവർ.
എന്താ പറയാ, അവർക്കൊക്കെ ഒന്ന് മൈൻഡ് ഫ്രീ ആക്കാനോ അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു സമാധാനം ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ അല്ലേ?
അതെ അതെ അതെ. തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോ ജീവിതം എന്ന് പറയണത് ഇനി ഇതിനെ കുറിച്ചൊന്നും കൂടുതൽ പറയാൻ എനിക്കറിയില്ല. അപ്പൊ ഞാൻ അവസാനിപ്പിക്കാൻ പോയി. എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ലല്ലോ.
അല്ല, പൂർണ്ണമായ ഒരാളുടെ പൂർണ്ണമായ ആരോഗ്യം എന്ന് പറയുന്നത് മെന്റലി, ഫിസിക്കലി, സ്പിരിച്വലി എന്നുള്ളതാണ്.
ആ. ഉം.
അപ്പൊ നമ്മൾ ഫിസിക്കലായിട്ട് എന്തായാലും നമ്മൾ എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് നമ്മൾ സ്ട്രോങ് ആയി നിൽക്കുന്നു. പക്ഷേ മെന്റലി, സ്പിരിച്വലി നമുക്ക് സപ്പോർട്ട് കിട്ടൽ കുറവായിരിക്കും, കറക്റ്റ് ആയിട്ടുള്ള മാർഗനിർദ്ദേശം.
ഉം.
അത്തരം കാര്യങ്ങളിൽ നിർമ്മാണ ലൈഫ് പാത്ത് തീർച്ചയായും സപ്പോർട്ട് ചെയ്യും.
ഓക്കെ, എന്തായാലും വളരെ നന്ദിയുണ്ട്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.